സുഹൃത്തുക്കളെ, ഇപ്പൊ വന്നിറങ്ങിയതാണ് ഈ ടേബിൾ. ഒരു വെറൈറ്റി ആണ് ഈ ഒരു ടേബിൾ. ഇപ്പോൾ വന്നിറങ്ങി സെറ്റാക്കിയാണ്. ഇതിന്റെ ഒരു ഏറ്റവും വലിയ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ഇതിന്റെ ലെഗാണ്. റൗണ്ടിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. അതും തന്നെ മഹാഗണിയിലാണ്, പക്ക ഫിനിഷിങ്ങിലാണ്. മുകളിൽ കവർ ചെയ്തിട്ട് ക്ലോസ് ചെയ്തിട്ട് അതിന്റെ മേലെയാണ് ഇത് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിന് കംപ്ലൈന്റ് വരില്ല. പിന്നെ അതുപോലെ ആ ആട്ടം, നോർമൽ ഫ്രെയിമിന് ആട്ടം, അത് ആ വെയിറ്റിലാണ് ഈ സംഭവം ഉള്ളത്. പക്ക വൃത്തിയിലാണ്. ഇതിന്റെ ഗ്ലാസും ഇത് വെച്ചിട്ടുള്ള വീഡിയോ അപ്ലോഡ് ചെയ്യണതാണ്. അതുപോലെ തന്നെ വേറൊരു മോഡലാണ്. ഇത് മുമ്പേ കാണിച്ചിട്ടുണ്ട്, പക്ഷേ ഡീറ്റെയിൽസ് ആയിട്ട് കാണിച്ചിട്ടില്ല. ഇത് ഈഗിൾ ഈഗിൾ മോഡലാണ്. ഈഗിൾ എന്ന് പറഞ്ഞാൽ നമ്മൾ എന്റെ ചിറകിന്റെ ആ ഒരു ഡിസൈനിലാണ് ഇതിന്റെ ലെഗ് വരുന്നത്. ഓരോ റീപ്പർ വെച്ച് വളരെ സ്ട്രോങ് ആയിട്ട് വെച്ച് അടിച്ചുണ്ടാക്കിയിട്ടുള്ളതാണ് ഈ ഒരു മോഡൽ വരുന്നത്. ഇതും തന്നെ ഗ്ലാസ് ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ അടിപൊളി ആയിരിക്കും. അതുപോലെ തന്നെ ഇതിൽ വേറൊരു മോഡലാണ്, എക്സ് ടൈപ്പിൽ വന്നിട്ടുള്ള ഒന്നാണ്. എക്സ്, ഇതിന്റെ ലെഗ് എക്സ് ആണ്. നോർമൽ എക്സ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഒറ്റ സിംഗിള് ഇതിൽ ചെയ്തിട്ടുള്ളത്. ഇതെന്താ വെച്ചാൽ രണ്ട് വീതിയിലുള്ള അത് വെച്ചിട്ട് അതിലാണ് ചെയ്തിട്ടുള്ളത്. അന്ന് തന്നെ ഇതൊക്കെ മഹാഗണിയാണ്, വുഡ് ട്രീറ്റ് ചെയ്തിട്ടുള്ളതാണ്. ലൈഫ് ടൈം നമുക്ക് വാറണ്ടി ഗ്യാരണ്ടി ഒക്കെ തരാൻ പറ്റുന്ന ഒരു വുഡിലാണ്. കാണാൻ നല്ല മൊഞ്ചന്നെ എന്ന് നമുക്ക് പറയാം. അപ്പോൾ ഇഷ്ടംമാതിരി മോഡലുകൾ ഞങ്ങളടുത്ത് ഡെയിലി അപ്ഡേറ്റ് ചെയ്യും. ഓരോ വീക്കിൽ പുതിയ പുതിയ മോഡലാണ് ഞങ്ങൾ അപ്ഡേറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ, ഞങ്ങൾ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ഡീറ്റെയിൽസ് അറിയിക്കണം.